ജലസ്രോതസിൽ സാമൂഹ്യവിരുദ്ധർ ചീഞ്ഞ മത്സ്യങ്ങൾ വലിച്ചെറിഞ്ഞതായി പരാതി. മാഞ്ഞൂർ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്തെ ഇരുവേലിത്തോട്ടിലാണ് രാത്രിയുടെ മറവിൽ ചീഞ്ഞ മത്സ്യങ്ങൾ ഉപേക്ഷിച്ചത്. പാതയോരങ്ങളിൽ മത്സ്യവിൽപ്പന നടത്തുന്നവർ മിച്ചം വന്ന ഉപയോഗശൂന്യമായ മത്തിയും ചെമ്മീനും അടക്കമുള്ള മത്സ്യങ്ങളാണ് തോട്ടിൽ ഉപേക്ഷിച്ചത്. ഇരുവേലിത്തോട്ടിൽ കലുങ്കിന്റെ ഇരുഭാഗങ്ങളിലും മത്സ്യമാംസാവശിഷ്ടങ്ങൾ അടക്കമുള്ളവ വലിച്ചെറിയുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ വൈകിട്ട് സന്ധ്യയായ വെളുക്കണവരെ ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ട് തട്ടുക. ഞങ്ങൾ ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് വഴിയിലോട്ടിറങ്ങിയ മൂക്ക് രണ്ടും പൊത്തിപ്പിടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇതിലെ എന്തോരം ആൾക്കാർ വണ്ടിയെ പോണേ, പൊതി നടന്ന് നടന്ന് പോകുന്ന ഒത്തിരി മനുഷ്യരുണ്ട് ഇവിടെ.
നിങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ
ഞങ്ങൾ ഈ വെള്ളം അലക്കുകയും കുളിക്കുകയും ചെയ്യുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, വെള്ളം
അറിയാ, ഇപ്പോഴല്ലേ പൈപ്പ് വെള്ളം വന്നിട്ട് വല്ല സംക്രാന്തിക്കോ ഉള്ളു ഈ വെള്ളം ഞങ്ങളൊക്കെ എടുക്കുന്നത്.
പൈപ്പ് വെള്ളം വല്ലപ്പോഴാണ് വരുന്നത്.
പിന്നെ കൂടുതലും വന്നത് ഇവിടെയാ തട്ടുന്നത്. ഈ പാലത്തിന്റെ അടിയിലെല്ലാം കൊണ്ട് നിക്ഷേപിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അടുപ്പിച്ച് 2-3 കോഴിയെ കൊണ്ട് ഇട്ടിരുന്നു.
3 കോഴിയാ.
ആ ചത്തത് ഇവിടെ എത്ര ദിവസം കിടന്നെന്നറിയാം? നമുക്കൊന്ന് കുഞ്ഞൊരു കമ്പെടുത്ത് പറ്റിയല്ലോ നമുക്ക് നീക്കാൻ, ആ ഒരവസ്ഥയാ.
പ്രശ്നം തന്നെ അവിടെ തോട്ടി അടുത്തടുത്ത് വെള്ളം എടുക്കുന്ന കുടിക്കുന്നുണ്ട്, കുടിക്കാൻ എടുക്കുന്നുണ്ട്, അലക്കാൻ. പിന്നെ പിള്ളേരിറങ്ങി കുളിക്കും. വെള്ളക്കുളത്തിൽ അപ്പുറം അപ്പുറം പിള്ളേരൊക്കെ ഉണ്ട്. അവരൊക്കെ തമാശ ഇറങ്ങാതിരിക്കും. പക്ഷേ അത് അല്ലേ അസുഖത്തെ പറ്റിയല്ലേ അത്?
ഇത് ആരോഗ്യ പ്രശ്നം വലിയൊരു സംഭവമാണ്.
ആ ആ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാകും. വേറെ എല്ലാം
കാരണം വെച്ചാൽ ഇത് തോട്ടിലെ വെള്ളമാണ്. ഈ തോട്ടിലെ വെള്ളം പല വീടുകളിലും പലരുടെ വീടിൻ്റെ പാത്രം കഴുകാനും മറ്റേ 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 തുണി അലക്കാനും അത്യാവശ്യം കൈയും കാലും കഴുകാനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കുന്ന വെള്ളമാണ്.
ആ കുടിവെള്ളത്തിനാണ് കൊണ്ട് മീൻ കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും സാമൂഹിക പ്രവർത്തകർ കൊണ്ട് വെച്ചിരിക്കുന്ന, സാമൂഹിക വിരുദ്ധരാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. കാരണം ഇന്നലെ ഏതെങ്കിലും കച്ചവടക്കാർ ഏതെങ്കിലും അവൻ്റെ സാധനം പോയില്ല, അപ്പോൾ അവനെ സാധനം പോയില്ല തന്നെ അവൻ ഓടി തോട്ടിക്കൊണ്ടേ കൊണ്ടല്ല ഇടേണ്ടത്.
അതിപ്പോൾ ഇങ്ങനെയുള്ള
അവനോടെങ്കിലും തെങ്ങിൻ്റെ ചോട്ടിലോ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ കൊണ്ടുപോയി കുഴിച്ചിടുക.
പിന്നെ വേറെ.
അങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവൻ അത് വളമായിക്കോളും. ഈ തോട്ടിൽ കൊണ്ടുവരുന്ന ഏറ്റവും ഒരു നികൃഷ്ടമായ ഒരു പ്രവണത കാണിച്ചത്.
ആരോഗ്യ വിഭാഗം ജീവനക്കാർ സ്ഥലത്ത് പരിശോധന നടത്തി. തോട്ടിൽ നിന്നും മത്സ്യാവശിഷ്ടം നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു.